അമ്പിളിക്കുഞ്ഞെ, അമ്പിളിക്കുഞ്ഞ് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടോ?
ഉം. ഉം.
പോയിട്ടില്ലേ?
കുറേ പ്രാവശ്യം.
കുറേ പ്രാവശ്യം പോയിട്ടുണ്ട്. എന്നാലേ ഈ ഒരു കല്യാണത്തിന് അമ്പിളി ഇന്ന് വരെ അതിഥിയായിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. കല്യാണം വെറുതെ നമ്മൾ പോകുന്നു വരുന്നു, അത്രയല്ലേ ഉള്ളൂ. എവിടെയെങ്കിലും ഗസ്റ്റായിട്ടുണ്ടോ?
നമ്മളെ ഇൻവൈറ്റ് ചെയ്യും.
ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ അല്ലേ? മെയിൻ ഗസ്റ്റായിട്ടൊന്നും പോയിട്ടില്ലല്ലോ. അപ്പം ഇനി ഒരു നാൾ മെയിൻ ഗസ്റ്റായിട്ട് അങ്ങ് വിളിച്ചെന്ന് വിചാരിക്കുക.
ഉം.
അങ്ങനെ വിളിക്കുമ്പം അവിടെ ഒരു 8-10 ഗസ്റ്റുണ്ട്.
ഉം. ഉം.
അമ്പിളിക്കുട്ടിക്ക് അറിയത്തില്ല അവിടെ എത്ര ഗസ്റ്റുകളുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കാൻ ഒരു 10 കസേര അവിടെ ഇട്ടിട്ടുണ്ട്.
ഉം.
അതിലൊരു ഗസ്റ്റാണ് അമ്പിളിക്കുഞ്ഞ്. അപ്പോൾ അമ്പിളിക്കുഞ്ഞ് ഏത് കസേരയിൽ പോയിരിക്കും?
പത്താണ് എത്ര ദിവസമായി?
ഒരു 10 കസേര ഇട്ടിട്ടുണ്ട്. അതിലൊരു കസേര അമ്പിളിക്കുഞ്ഞിനുള്ള. അപ്പോൾ എവിടെ പോയിരിക്കും? ഏത് കസേരയിൽ പോയിരിക്കും? പറ പറ.
ഏഴാമത്തെ.
ഏഴാമത്തെ കസേരയിലോ? അതെന്താ കാര്യം ഒന്നാമത്തെ കസേര ഇരിക്കാത്ത?
കാരണം എല്ലാ കല്യാണത്തിൽ പോകുമ്പോൾ ആദ്യം ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഗസ്റ്റ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട ഗസ്റ്റ്സ്.
ആ പ്രധാനപ്പെട്ട ഒന്നിലാണ് അമ്പിളി. അതിൽ എന്താ 10 കസേരയുണ്ട്. അതിൽ ഒന്നാമത്തെ കസേര ഇരിക്കും, രണ്ടാമത്തെ കസേര ഇരിക്കും, ഏത് കസേര ഇരിക്കും?
ഏഴാമത്തെ.
ഏഴാമത്തെ കസേര ഇരിക്കത്തുള്ളൂ. അതെന്താ കാര്യം? ഒന്നാമത്തെ കസേര എന്താ ഇരിക്കാത്തെ?
കാരണം കാരണം നമ്മളവിടെ പ്രധാന അതിഥികളുണ്ടാവില്ലേ?
ഉണ്ടാവും, നമ്മളെക്കാട്ടിലും ഉണ്ടാവും.
ഉം.
Yes, very good. അപ്പം ബൈബിളിൽ ഉണ്ടാവും, ഞാൻ പറഞ്ഞുതരാം.
ഉണ്ടോ?
നമ്മുടെ യേശുപ്പച്ചൻ ഒരു ഉപമ പറഞ്ഞേ.
ഉം.
ഒരു കല്യാണത്തിന് നിങ്ങളൊരു വിശിഷ്ട അതിഥികൾ ഇരിക്കുക വിചാരിച്ചു. ആ കൂട്ടത്തിൽ നമ്മൾ ഒരാളാണെന്ന് വിചാരിക്കുക.
ഉം. ഉം.
അപ്പം നമ്മൾ പോയി ഒന്നാമത്തെ കസേരയിൽ പോയി ഇരിക്കരുത്. എന്താ അറിയോ? ഇപ്പോൾ നമ്മളെക്കാട്ടിലും പ്രധാനപ്പെട്ട ആൾക്കാർ അമ്പിളിക്കുഞ്ഞ് പറഞ്ഞ പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒന്നാമത്തെ കസേര ആ വ്യക്തിക്കാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ പോയി ഒന്നാം കസേരയിൽ പോയി ഇരിക്കാൻ പാടുണ്ടോ?
ഉം.
ഇല്ല. അമ്പിളിക്കുഞ്ഞ് പറഞ്ഞ പോലെ കുറച്ച് പുറകിൽ പോയിരിക്കുക. നമുക്ക് ചിലപ്പോൾ നമ്മളവിടുത്തെ ഒന്നാമത്തെ ഗസ്റ്റ് ആണെങ്കിൽ നമ്മളെ വിളിച്ച ആൾ തന്നെ കൊണ്ട് ഒന്നാം കസേരയിൽ കൊണ്ടുപോയി ഇരുത്തും അല്ലേ? അത് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു മാന്യതയാണ്. അതല്ല, നമ്മളെക്കാൾ മാന്യത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരിൽ നിന്നും നമുക്ക് നല്ല റെസ്പെക്റ്റ് കിട്ടും, നല്ല വിലയുണ്ടാവും.
വനിത പറഞ്ഞ
മനസ്സിലായോ? അതല്ല, നമ്മളെക്കാട്ടിലും എന്താ വിശിഷ്ട അതിഥി വേറെ ആരെങ്കിലും ഉണ്ട്, അവരെ കസേര ഒന്നാമത്തെ കസേര പോയി നമ്മളിരുന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ എഴുന്നേൽപ്പിച്ച് അമ്പിളിക്കുഞ്ഞ് പറഞ്ഞ പോലെ പുറകിൽ കൊണ്ടിരുത്തിയാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെന്തായി തീരും? നാണം കെട്ട് പോകും അല്ലേ? അതുകൊണ്ട് ഒരിക്കലും നമ്മളങ്ങനെ ലാസ്റ്റ് കൊണ്ടിരുത്തിയാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ നാണം കെട്ട് പോകും.
ലാസ്റ്റ് ആണെങ്കിൽ
അപ്പോൾ ബൈബിളിൽ ഒരു വാക്യമുണ്ടേ, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനോ താഴ്ത്തപ്പെടും.
ഉയർക്കും.
അപ്പോൾ എവിടെ നമ്മൾ ഒരു പടി താണ് കൊടുക്കണം അല്ലേ?
ഉം.
മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ താഴ്മ ധരിക്കണമെന്നാണ് വിശുദ്ധ.
ഉം. ഒരു പടിയാണോ രണ്ട് പടിയാണോ?
ഒരു പടിയോ രണ്ട് പടിയോ എത്ര വേണേലും നമുക്ക് താഴാമോ അത്രയും താഴണം നമ്മൾ. അപ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ഉയർത്തും അല്ലേ?
അനുഗ്രഹിക്കും. പിന്നെ ചെയ്യാറുണ്ടോ?
പിന്നെ നമ്മളങ്ങനെ ചെയ്യണം.
എല്ലാവരും അങ്ങനെ ചെയ്യും.
എല്ലാവരും അങ്ങനെ ചെയ്യണം എന്നാണ് യേശുപ്പച്ചൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളെല്ലാവരും മുമ്പിൽ താണ് കൊടുക്കണമെന്ന്. അപ്പോൾ ദൈവം നമ്മളെ എന്ത് ചെയ്യും? ഉയർത്തും.
അങ്ങനെ ചെയ്താൽ നല്ലതാ.
അങ്ങനെ ചെയ്താൽ നല്ലതാണ്.